ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പിക്ക് വേണ്ടി ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള സവാള ഇതുപോലെ കൊത്തി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് സവാള നല്ല പോലെ വഴറ്റിയെടുക്കുക. അല്ല ഓവറായിട്ട് ബ്രൗൺ കളറൊന്നാണ് കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ സവാള ഇവിടെ വാടിയിട്ടുണ്ട്. ഇതിന് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും അതുപോലെ രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും പിന്നെ ഒരു തണ്ട് കറിവേപ്പില, അതുപോലെ കുറച്ച് മല്ലിയില കേട്ടോ, ഏകദേശം രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്തുണ്ടാവും. അതും കൂടെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചച്ചുവ ഒന്ന് മാറി കിട്ടണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവിടെ പച്ചച്ചുവയൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടികളുടെയൊക്കെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ചിക്കൻ കറി മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ഒരു ടീസ്പൂണും കൂടെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്ലേവർ ഉണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഗരം മസാല ചേർത്താലും മതി കേട്ടോ, ഞാൻ ചെയ്ത പോലെ. അപ്പോൾ പൊടികളൊക്കെ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് മാത്രമിട്ട് വേവിച്ച ചിക്കൻ ഇതുപോലെ ഒന്ന് പിച്ചെടുത്തതാണ് കേട്ടോ ചേർക്കുന്നത്. ഏകദേശം ഒരു കപ്പിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ ഒരു കപ്പൊക്കെ മതി കേട്ടോ, കൂടുതലൊന്നും വേണമെന്നില്ല. അപ്പോൾ ഈ ചിക്കനും കൂടെ നമുക്ക് ഇതിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് ചിക്കൻ വേവിക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കാം കേട്ടോ, ഞാനിപ്പോൾ ചേർത്തിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ചിക്കനും ഈ മസാലയും നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് അടച്ച് വെച്ച് കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മസാലയുടെ ഫ്ലേവറിലൊക്കെ ചിക്കനിലോട്ട് കയറിക്കോളൂ കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഒന്ന് വെച്ചാൽ മതി, ഒരു അഞ്ച് മിനിറ്റ്. അപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ചിക്കനും മസാലയൊക്കെ ഒന്നായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് നാല് മുട്ടയാണ്. അപ്പോൾ നാല് മുട്ടയും പൊട്ടിച്ചിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വലിയ മുട്ടയാണെന്നുണ്ടെങ്കിലാണ് കേട്ടോ നാലെണ്ണം വേണ്ടത്. ഇനിയിപ്പോൾ ചെറുതാണെന്നുണ്ടെങ്കിൽ അഞ്ചെണ്ണം എടുത്തുള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് മൈദയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ മൈദ എടുത്ത അതേ അളവിൽ, അതായത് കാൽ കപ്പ് പാലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മൈദയും പാലും ഒരേ അളവിലാണ് എടുക്കേണ്ടത് നാല് മുട്ട എടുക്കുമ്പോൾ. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഫ്ലേവറൊന്നും ഇല്ലാത്ത ഓയിലാണ്, സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ ഏതായാലും മതി. ഇനി ഇത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഞാനിവിടെ നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു വലിയ മിക്സിംഗ് ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലാണ് കേട്ടോ നമ്മുടെ ഫില്ലിങ്സ് ഒക്കെ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാല മിക്സ് ഉണ്ടല്ലോ ചിക്കൻ്റെ, അതതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ചിക്കൻ കേക്ക് ഉണ്ടാക്കാനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കന് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബീഫ് ചേർക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇറച്ചി കേക്ക് ഉണ്ടാക്കാം. അപ്പോൾ എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ, ഫില്ലിങ്സ് ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പോൾ ഇത് വേവിക്കാൻ വേണ്ടി ആദ്യം തന്നെ ഒരു പഴയ നോൺ സ്റ്റിക്ക് പാൻ വെച്ച് അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഇതുപോലൊരു ചെറിയ നോൺ സ്റ്റിക്ക് പാൻ വെക്കുക കേട്ടോ. എന്നിട്ട് അടി പിടിക്കാതിരിക്കാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നല്ല പോലെ അടിയും സൈഡൊക്കെ ഒന്ന് തടവി കൊടുക്കുക. ഇനിയിപ്പോൾ നെയ്യിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓയിൽ ഒഴിച്ചാലും മതി കേട്ടോ, അല്ലെങ്കിൽ ബട്ടർ ചേർക്കാം. എന്നിട്ട് നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ, എല്ലാം ഒരുപോലെ ആവാൻ വേണ്ടിയിട്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിൽ, അതായത് ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്താൽ മതി കേട്ടോ. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചിലപ്പോൾ നമ്മുടെ പാത്രത്തിനനുസരിച്ചിട്ട് കുക്കിംഗ് ടൈമിൽ വ്യത്യാസം വരും. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റാണ് എനിക്ക് വന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് മുരിയിപ്പിച്ചെടുക്കാൻ വേണ്ടി വേറൊരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ടൊരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യോ ഓയിലോ എന്തായാലും മതി. എന്നിട്ട് നമ്മുടെ ചിക്കൻ കേക്കിൻ്റെ അടിവശം ഇതിലിട്ടിട്ട് ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യട്ടോ. അപ്പോൾ ആ അടിവശം നമുക്ക് നല്ല പോലെ ഒന്ന് മുരിഞ്ഞ് കിട്ടും. നിർബന്ധമൊന്നുമില്ല കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇനി കേക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ചിക്കൻ കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളതിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ഷാദിയ യൂട്യൂബറാണ്, ഷാഷ് ഡോട്ട് കോം എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ അവൾ ഗർഭിണിയാണ് കേട്ടോ. അപ്പോൾ അവളുടെ വയറ് കാണാൻ പോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടിയാണ് കേട്ടോ വയറ് കാണാൻ പോണത്. അപ്പോൾ എന്നെ പോലെ തന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സുകളും ഈ രണ്ട് ഐറ്റം സ്നാക്സൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ഷാദിയാൻ്റെ വയറ് കാണാൻ പോണത്. അപ്പോൾ ഞങ്ങൾ ഷാദിയൊക്കെ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ബേബി ഷവറൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അടിപൊളിയായിട്ട് തന്നെ നടന്നു. പിന്നെ ഷാദിയാൻ്റെ ഈ ഒരു വയറ് കാണൽ കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. കാരണം ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഷാദിയ ഗർഭിണിയാവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സന്തോഷ വാർത്ത കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഷാദിനെയൊക്കെ കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ നിറ വയറുമായിട്ട് നിൽക്കുന്ന ഷാദിനെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തന്നെ ചെന്നത് നന്നായി. നമ്മളിത് കേട്ട ഉടനെ ചെന്ന് നിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ അതുപോലെ ഒരു ഫീല് നമുക്ക് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഈ ചിക്കൻ കേക്കൊന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട് കേട്ടോ. എളുപ്പമാണ് ഉണ്ടാക്കാൻ, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ വീട്ടിൽ ചിക്കൻ വാങ്ങുമ്പോൾ ഒരു നാലഞ്ച് പീസ് ബോൺലെസ് പീസ് എടുത്ത് വെച്ച് അതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുട്ടികൾക്ക് ഇത് എന്താണെങ്കിലും ഇഷ്ടമാവും. അതുപോലെ വിരുന്നുകാർ വരുമ്പോൾ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു ഈസി അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.